ഒരുപാട് പേര് ചോദിക്കണ ഒരു ചോദ്യമാണ്, നമ്മുടെ തൃശ്ശൂർ ടൗണിൽ നല്ലൊരു ഡെസേർട്ട് സ്പോട്ട് ഉണ്ടോന്ന് ചോദിച്ചിട്ട്. കുറേ പേര് ചോദിക്കാറുണ്ട്. വേറെ ഒന്നുമല്ല, അവർക്കൊന്നും നല്ല നല്ല ഡെസേർട്ട് സ്പോട്ട് അറിയാത്തതുകൊണ്ടാണ് നമ്മളടുത്ത് ചോദിക്കുന്നത്. അപ്പൊ എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള മൂന്ന് കിടിലൻ ഡെസേർട്ട് സ്പോട്ടാണ് ഇന്ന് നാളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ first spot Thrissur M G റോഡിലുള്ള ലാമൈസുണ്ട് കുനാഫയാണ്. പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടുത്തെ പ്രധാന താരം കുനാഫനെയാണ്. എനിക്ക് തോന്നുന്നത് തൃശ്ശൂർ ടൗണിൽ ആദ്യമായിട്ടായിരിക്കും കുനാഫക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു എക്സ്ക്ലൂസീവ് ഫുഡ് സ്പോട്ട് തന്നെ തുടങ്ങുന്നത്. നിങ്ങൾക്ക് ഇവിടെ കുനാഫ അല്ലാണ്ട് വേറെ ഒന്നും ട്രൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കില്ല. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു മെനു ആണ്. മെനുവിൽ ഒരുപാട് ഐറ്റംസ് ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നതല്ല. പക്ഷേ എല്ലാ ഐറ്റംസും നല്ല ക്വാളിറ്റിയിലും അതുപോലെ തന്നെ നല്ല കിടിലൻ ടേസ്റ്റിലാണ് അവർ കൊടുക്കുന്നത്. അപ്പൊ നമ്മളിവിടുന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ ക്രീം ചീസ് കുനാഫയും അതുപോലെ തന്നെ ടു ഇൻ വണ്ണിലെ ലോട്ടസും വൈറ്റ് ചോക്ലേറ്റ് ആയിട്ടുള്ള കുനാഫയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്.
ഓൾമോസ്റ്റ് ഒരു ഒരു കൊല്ലം മുമ്പാണ് ഞാൻ ഇവിടെ വരുന്നതും ഇവിടുത്തെ കുനാഫ എല്ലാം ട്രൈ ചെയ്യണതും. അന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇവിടുത്തെ ക്രീം ചീസ് കുനാഫയാണ്. അന്ന് ഒരുപാട് കുനാഫ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നും അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇവിടുത്തെ ക്രീം ചീസ് കുനാഫയാണ്. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കണ കാട്ടി മുമ്പ് ഇവിടെ കുനാഫൊക്കെ സെറ്റ് ചെയ്യാറിലാണ്. ഇന്ന് കൊതി കാരണം നമ്മളെല്ലാം തീർത്തിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ക്രീം ചീസ് കുനാഫ കഴിച്ചു നോക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ രണ്ട് ടൈപ്പ് കുനാഫ ഒറ്റ ട്രയൽ കഴിക്കണമെങ്കിൽ അതിനും ഇവിടെ ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ മെനു നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, ടു ഇൻ വൺ എന്നിട്ടൊരു സെക്ഷൻ ഉണ്ട്. അതിൽ ന്യൂട്ടൽ ആൻഡ് ലോട്ടസ് ഉണ്ട്, അതുപോലെ തന്നെ ന്യൂട്ടൽ ആൻഡ് വൈറ്റ് ചോക്ലേറ്റ് ഉണ്ട്. നമ്മളിവിടുത്തെ ന്യൂട്ടലല്ല ഓർഡർ ചെയ്തിട്ടുള്ളത്, ലോട്ടസ് ആൻഡ് വൈറ്റ് ചോക്ലേറ്റ് ആണ്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.
ഇതിന്റെ പിന്നിലുള്ള ഹിസ്റ്ററി ഒക്കെ ഭയങ്കര രസമാണ്. വേറെ ഒന്നുമല്ല, കൊറോണ ടൈമിൽ വീട്ടിലിറങ്ങിയ ഒരു കൊച്ചു സംരംഭമാണ്. ഇന്നിപ്പോ തൃശ്ശൂർ ടൗണിലെ ഏറ്റവും നല്ല കുനാഫ കിട്ടുന്ന സ്പോട്ടായി മാറി. ഞാൻ ഇവിടുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന രണ്ട് കുനാഫയും കിഡിലൻ ടേസ്റ്റ് ആണ്. നിങ്ങൾക്കിപ്പോൾ കുനാഫ ഇഷ്ടമില്ലാത്ത ഒരാളാണെങ്കിലും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം അത്ര കിടിലൻ ക്വാളിറ്റിയിലും അതുപോലെ തന്നെ നല്ല കിടിലൻ ടേസ്റ്റിലാണ് ഇവർ കൊടുക്കുന്നത്.
അപ്പോൾ നമ്മൾ അടുത്ത സ്പോട്ട് എന്ന് പറഞ്ഞാൽ ലില്ലീസ് ആണ്. നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡ് തൊട്ടടുത്തായിട്ട് ടി ടി ഡബ്സിയുടെ സെക്കൻഡ് ഫ്ലോറിലാണ് ഇത് ലൊക്കേറ്റ് ചെയ്യണത്. ഇതൊരു പ്രീമിയം ഫുഡ് സ്പോട്ടാണ്. നമ്മളിവിടെ സ്ഥിരമായിട്ട് മിൽക്ക് കേക്കും കാര്യങ്ങളും ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് കുറച്ച് ഐറ്റംസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ നെക്സ്റ്റ് ലെവലായിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇൻസ്റ്റയിലൊക്കെ നല്ല നല്ല ഫോട്ടോസ് ഒക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെയാണ് ഈ ആംബിയൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വന്നാൽ നിങ്ങൾ മസ്റ്റ് ആയിട്ട് ഇവിടുത്തെ പേസ്ട്രീസ് ആണ് ട്രൈ ചെയ്യേണ്ടത്. യൂഷ്വലി ഞാൻ ഇവിടെ വരുമ്പോൾ ട്രൈ ചെയ്യാറ് ഇവിടുത്തെ ചോക്ലേറ്റിന്റെ മിൽക്ക് കേക്ക് ആണ്. പക്ഷെ ഞാൻ വീഡിയോ എടുക്കണ അന്ന് ചോക്ലേറ്റിന്റെ മിൽക്ക് കേക്ക് അവൈലബിൾ ആയിരുന്നില്ല. അതുപോലെ തന്നെ തൃശ്ശൂർ നല്ല ചീസ് കേക്ക് ഒക്കെ അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ മസ്റ്റ് ആയിട്ട് നിങ്ങൾ ഇവിടെ വരിക. ഒരുപാട് ടൈപ്പ് ചീസ് കേക്ക് ഉണ്ട്. അതിൽ എനിക്ക് കൂടുതൽ ഇഷ്ടം ഇവിടുത്തെ ബ്ലൂബെറിയുടെ ചീസ് കേക്ക് ആണ്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആണ്. നമ്മുടെ തൃശ്ശൂർ ടൗണിൽ നല്ല ഫൈൻ ഡൈനിങ് ആയിട്ട് ഡെസേർട്ട് കഴിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഈ ഒരു സ്പോട്ട് ഞാൻ എന്തായാലും റെക്കമെൻഡ് ചെയ്യും. ഫ്രണ്ട്സ് ആയിട്ടോ ഫാമിലി ആയിട്ടൊക്കെ വന്നാൽ നല്ല രീതിയിൽ ഡൈനിങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതെല്ലാം അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ഡെസേർട്ട് അവരവിടെ സെർവ് ചെയ്യുന്നുണ്ട്. നമ്മുടെ അവസാനത്തെ ഫുഡ് സ്പോട്ട് നമ്മുടെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിൽ സെലക്സ് മോളിന്റെ ഉള്ളിലുള്ള വോഫി ഹൗസ് ആണ്.
Wait a minute. Who are you?
സൂര്യമുഖ
വോഫി ഹൗസ് ഞാൻ പ്രത്യേകിച്ച് തൃശ്ശൂർക്കാർക്ക് പറഞ്ഞതിന്റെ കാര്യമില്ല, കാരണം ഒരുപാട് കാലമായിട്ട് തൃശ്ശൂർ ടൗണിൽ നല്ല കിഡിലും വോഫേഴ്സ് കിട്ടുന്ന ഒരു ഫുഡ് സ്പോട്ടാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ വോഫേഴ്സ് മാത്രമല്ല, ഇവിടുത്തെ ക്രെപ്പ് ആയാലും അതുപോലെ തന്നെ ഇവിടുത്തെ പാൻ കേക്കും എല്ലാതും കിഡിലും ടേസ്റ്റാണ്. അപ്പോൾ ഇപ്രാവശ്യം പോയപ്പോഴും ഞാൻ ഓർഡർ ചെയ്തൊരു വലിയ വ്യത്യാസമൊന്നുമില്ല. ഇവിടുത്തെ ബനാന ക്രെപ്പും സ്ട്രോബെറിയുടെ പാൻ കേക്കും അതുപോലെ തന്നെ വോഫേഴ്സിലെ കിൻഡർ ബിയോണാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. ടേസ്റ്റ് വൈസ് ആയാലും പ്രസന്റേഷൻ സ്റ്റൈൽ ആയാലും കിഡിലനാണ്, ഒരു രക്ഷയില്ല. എപ്പോൾ പോയി കഴിഞ്ഞാലും ഇവരുടെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. അതുപോലെ തന്നെ ടേസ്റ്റ് വൈസ് ആയാലും ഒരു മാറ്റവും ഇല്ല, അന്നും ഇന്നും എന്നും കിടിലനാണ്. അപ്പോൾ തൃശ്ശൂർ ടൗണിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഡെസേർട്ട് സ്പോട്ട് ഏതാന്ന് വെച്ചാൽ തീർച്ചയായും കമന്റ് ചെയ്യുക. ഈ പറഞ്ഞ മൂന്ന് ഫുഡ് സ്പോട്ടിൽ പോകാത്തവർ തീർച്ചയായും പോവുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നു പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.